ഈ പടം ഹിറ്റായാൽ എല്ലാ ക്രെഡിറ്റും അവനും, പടം എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിൻ്റെ ഫുൾ പ്രശ്നം അവൻ തന്നെയാണ്.
യെസ്, അൽഫോൺസ് പുത്രൻ, അൽഫോൺസ് ചേട്ടനാണ് ഈ സിനിമ പ്രസൻറ്റ് ചെയ്യുന്നത്.
ഞാൻ നല്ല നാടൻ രീതിയിൽ ബാഡ്മിന്റൺ കളിക്കും. ഫസ്റ്റ് ദിവസം മനസ്സിലായി ഞാൻ കളിച്ചിരുന്നത് മൊത്തം പൊട്ടത്തെറ്റായിരുന്നു.
ചേട്ടാ, അങ്ങനെയൊന്നുമില്ല, പാൻ ഇന്ത്യൻ നടിയായി മാറിയിട്ടൊന്നുമില്ല.
ഒരു ചെറിയ വേഷം അഭിനയിക്കാം. അപ്പോൾ ഞാൻ ചോദിക്കുകയും ചെയ്തു, നിനക്ക് എന്നെ ലൊക്കേഷനിലിട്ട് ചീത്ത പറയാനല്ലടാന്ന് ചോദിച്ചു. ഞാനും ഒരു കോച്ചായിട്ടാണ് അഭിനയിക്കുന്നത്, പക്ഷേ എനിക്കറിയില്ല എങ്ങനെ കളിക്കേണ്ടതെന്ന്.
സിനിമ വരുമ്പോൾ അത് സ്ക്രിപ്റ്റ് വായിച്ച് ഇഷ്ടമുള്ള സിനിമകൾ സമയമെടുത്ത് ചെയ്യുന്നുണ്ട്.
ചേതനൊപ്പം ഒരു സിനിമ ചെയ്യണം, ഇത് അതിന്നും എൻ്റെ ഒരു ഡ്രീമാണ്.
ഒരു പെൺകുട്ടിയുടെ അടുത്ത് എന്തെങ്കിലും മോശമായ രീതിയിൽ ഒരാൾ സംസാരിച്ചാൽ അപ്പം തന്നെ സ്പോട്ടിൽ മറുപടി കിട്ടുന്ന തരത്തിലുള്ള സ്ത്രീകളുമായിട്ടാണ് ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളൂ.
ആദ്യമായിട്ടാണ് ഞാനൊരു കോച്ചായിട്ട് അഭിനയിക്കുന്നത്.
ആൻഡ് ഈ കപ്പ് എന്ന് പറഞ്ഞ സിനിമ സെപ്റ്റംബർ ട്വൻറ്റി സെവൻത്തിന് റിലീസാകാൻ പോവാണ്. ആൻഡ്
ഇനി ഈ ഒരു ഫംഗ്ഷനിലേക്ക് എല്ലാ മീഡിയ പേഴ്സണെയും ഞാൻ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഒപ്പം ഈ സിനിമയിലെ അഭിനേതാക്കൾ ചിലരുണ്ട്, അതുപോലെ ക്രൂ മെമ്പേഴ്സുണ്ട്. എല്ലാവരെയും അതേ സ്നേഹത്തോടെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ സഞ്ജു വി സാമുവൽ, ഈ സിനിമയുടെ ഡയറക്ടറാണ്. എൻ്റെ സ്വദേശം ചീമേനി, പയ്യന്നൂർ, കാസർഗോഡ് ഡിസ്ട്രിക്റ്റിലെ ചീമേനി എന്ന് പറയുന്ന സ്ഥലത്താണ്. എൻ്റെ അതെ,
കല്യാണം കഴിഞ്ഞല്ലേ നിനക്ക്? പിന്നെ ഫുൾ ബയോഡാറ്റ എന്തിനാ? ആ പറഞ്ഞു.
യെസ്, മാരീഡാണ്. വൈഫിൻ്റെ പേര് അഞ്ജന. ഓക്കെ, then ഞാൻ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. എൻ്റെ ആദ്യത്തെ മൂവി അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് ഓം ശാന്തി ഓശാനയായിരുന്നു. അതിൻ്റെ ഡയറക്ടർ എൻ്റെ ഗുരു ജൂഡ് ആൻ്റണി ജോസഫ് സാർ ഇവിടെ ഉണ്ട്. പിന്നെ സെക്കൻഡ് അടുത്ത സിനിമ സെക്കൻഡ് ക്ലാസ് യാത്രയായിരുന്നു. അതിനുശേഷം അമർ അക്ബർ അന്തോണി. ഈ മൂന്ന് സിനിമയും പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് ഒരു പ്രൊഡ്യൂസറാണ്, അത് ആൽവിൻ ആൻ്റണി ആണ്. അദ്ദേഹം അനന്യ ഫിലിംസിൻ്റെ ബാനറായിരുന്നു. ശേഷം ഞാൻ ആദ്യമായി ചെയ്യുന്ന സിനിമ കപ്പ്, അതിലേക്ക് വന്നപ്പോൾ അദ്ദേഹം തന്നെ അത് പ്രൊഡ്യൂസ് ചെയ്യാമെന്ന് പറയുന്നു. അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. ആ ഒരു സിനിമയിലേക്ക് ഒരു പ്രൊഡ്യൂസറും കൂടെ വരികയാണ്, അതായത് ആൽവിൻ ആൻ്റണി സാറിൻ്റെ വൈഫ് ഏഞ്ചലീന മേരി. അപ്പോൾ ഈ ഒരു ഫംഗ്ഷനിൽ നിങ്ങളൊക്കെ ഇങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തെന്ന് തോന്നുന്നു. എനിവേ സന്തോഷം എല്ലാവരും കൂടെ ഒത്തുകൂടി വന്നതിൽ. ഈ ഒരു ഔപചാരികമായി എല്ലാവരെയും ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്യുന്നു. ഒപ്പം ഞാൻ നമ്മുടെ പ്രൊഡ്യൂസർ ഏഞ്ചലീന മേരി ചേച്ചി മാഡമാണ്. അതേപോലെ നെക്സ്റ്റ് എൻ്റെ സിനിമാറ്റോഗ്രാഫർ നിഖിൽ എസ് പ്രവീൺ, ഡയറക്ടറും റൈറ്ററും എൻ്റെ ഗുരുവായിട്ടുള്ള ജൂഡ് ആൻ്റണി ജോസഫ് സാർ, അനിഖ സുരേന്ദ്രൻ, അതുപോലെ നമിത പ്രമോദ് ആൻഡ് ആനന്ദ് റോഷൻ. ഇവരാണിപ്പോൾ വേദിയിലുള്ളത്. ഈ സിനിമയിലെ സെൻട്രൽ ക്യാരക്ടർ അവതരിപ്പിച്ചിരിക്കുന്നത് മാത്യു തോമസ് ആണ്. മാത്യു മറ്റൊരു സിനിമയുടെ ഷൂട്ടിലായതുകൊണ്ട് ഇന്നിവിടെ എത്താൻ പറ്റിയിട്ടില്ല. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ക്യാരക്ടർ ചെയ്തിരിക്കുന്നത് ബേസിൽ ജോസഫാണ്. അദ്ദേഹം ഷൂട്ടിലാണ്. അപ്പോൾ നമുക്ക് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള ആർട്ടിസ്റ്റാണ് ഇവിടെ കൂടിയിരിക്കുന്നത്.
Jude സാറും ഈ സിനിമയിൽ ഒരു ചെറിയ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അതെൻ്റെ ഒരു പേഴ്സണൽ ഒരു ഇഷ്ട, സാറ് വേണം കൂടെ എന്നുള്ള എൻ്റെ ഒരു തീരുമാനത്തിൽ വന്ന് ചെയ്തതാണ്. പിന്നെ ശിഷ്യൻ്റെ ഒരു സിനിമ, അല്ലേ അങ്ങനല്ലേ, ശിഷ്യൻ്റെ ഒരു സിനിമ വരുന്നു, അതിൻ്റെ ഒരു സന്തോഷം ഷെയർ ചെയ്യാനും കൂടിയാണ് വന്നിരിക്കുന്നത്.
നമസ്കാരം, എൻ്റെ പേര് നിഖിൽ എന്നാണ്. ഞാൻ സിനിമാറ്റോഗ്രാഫറാണ്. എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി പതിനൊന്ന് തൊട്ടുള്ളൊരു പരിചയമാണ് സഞ്ജുവായിട്ട്. സഞ്ജു നിയോയിൽ പഠിക്കുമ്പോൾ ആ സമയത്ത് ഞാൻ കൊച്ചിൻ മീഡിയ സ്കൂളിലായിരുന്നു. അന്ന് തൊട്ടുള്ളൊരു പരിചയത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇരുപത്തിയേഴിന് റിലീസ് ചെയ്യുന്ന കപ്പ് എന്ന സിനിമയിൽ വരെ എത്തി നിൽക്കുന്നത്. നല്ല അടുത്ത സുഹൃത്തുക്കളായിരുന്നു ഞങ്ങൾ. അതിനുശേഷം ഒന്നിച്ച് വർക്ക് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഞങ്ങൾ പരസ്പരം പങ്കുവയ്ക്കുകയും അതിൻ്റെ ഭാഗമായിട്ടാണ് കപ്പ് എന്നുള്ള സിനിമ യാഥാർത്ഥ്യമാകുകയും ചെയ്തിരിക്കുന്നത്.
സഞ്ജു പറഞ്ഞ പോലെ ഞാൻ അവൻ്റെ ഗുരു ഒന്നുമല്ല. എൻ്റെ മൂന്ന് മൂന്നല്ല നാല് സിനിമകളിൽ വർക്ക് ചെയ്ത ഒറ്റ അസിസ്റ്റന്റ് ഡയറക്ടറും പിന്നെ രണ്ടാമത് എൻ്റെ കൂടെ വർക്ക് ചെയ്യിക്കാറില്ല. ഞാൻ അങ്ങനെ ഒരു ടീമായിട്ടൊന്നും വെക്കാറില്ല. അതുകൊണ്ട് എൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടറാണെന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. എൻ്റെ ആദ്യ സിനിമയിൽ എൻ്റെ കൂടെ വർക്ക് ചെയ്ത സഞ്ജുവിൻ്റെ ആദ്യ സിനിമയാണ്. അപ്പോൾ സഞ്ജു എന്നെ വിളിച്ചു പറഞ്ഞു ഇങ്ങനെ വേണം ഒരു പടത്തിൽ ചെറിയ വേഷം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ രണ്ടായിരത്തി പതിനെട്ടിൻ്റെ ഷൂട്ടിൻ്റെ സമയത്തായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് ചെന്ന് അഭിനയിച്ചിട്ടുണ്ട്. കണ്ടറിയണം എങ്ങനെയുണ്ടെന്ന്. പടം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഈ പടം ഹിറ്റായാൽ എല്ലാ ക്രെഡിറ്റും അവനും, പടം എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിൻ്റെ ഫുൾ പ്രശ്നം അവൻ തന്നെയാണ്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് സഞ്ജു. കാരണം സഞ്ജു എൻ്റെ പടത്തിൽ വരുമ്പോൾ ഓം ശാന്തി ഓശനിൽ ആദ്യം ക്ലാപ്പ് ചെയ്തിരുന്നത് വേറൊരാളായിരുന്നു. അപ്പോൾ ഒരു മടിയനായിരുന്നു പുള്ളി. പുള്ളിക്ക് കാലിന് നീരാണെന്നൊക്കെ പറഞ്ഞ ഇടയ്ക്ക് ഇങ്ങനെ മുങ്ങി, പടം തുടങ്ങി മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴേക്കും മുങ്ങി. അപ്പോൾ അങ്ങനെയാണ് വേറൊരാൾ പറഞ്ഞിട്ടാണ് സഞ്ജു വരുന്ന പടത്തിൽ. പക്ഷേ സഞ്ജു വളരെ നന്നായിട്ട് ജോലി ചെയ്യുന്നൊരു ആളാണ്. സിനിമയോടൊക്കെ വളരെ പാഷനുള്ള ഒരാളാണ്. അപ്പോൾ ആ തരത്തിൽ സഞ്ജു ഉടനെ തന്നെ സിനിമ ചെയ്യുമെന്ന് എനിക്കറിയായിരുന്നു. കാരണം എല്ലാ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എ ഡീസിനടുത്ത് ഞാൻ പറയാറുള്ള ഒരു കാര്യമുള്ളൂ, മൂന്ന് സിനിമയ്ക്കുള്ള അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യരുത്, അതിന് മുമ്പ് പടം ചെയ്തോളാം എന്നൊക്കെ പറയാറുണ്ട്. അതുപോലെ കറക്റ്റായിട്ട് മൂന്ന് സിനിമ കഴിയുമ്പോൾ നിർത്തി. അവൻ എന്നെ വിളിച്ച് പറഞ്ഞു ഞാൻ നിർത്തുകയാണ്, എൻ്റെ മൂന്ന് പടമായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ അവൻ ചെയ്തു. എൻ്റെ ഫസ്റ്റ് ഫസ്റ്റ് പടത്തിൻ്റെ പ്രൊഡ്യൂസർ തന്നെയാണ് ഇതിൻ്റെയും പ്രൊഡ്യൂസർ. അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ആലിൻ ചേട്ടൻ ചേച്ചിയുണ്ട്. അപ്പോൾ അതും വളരെ സന്തോഷമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു നമ്മുടെ സ്വന്തം ആളുകളെന്ന് പറയാവുന്ന ഒരു, പിന്നെ മാത്യു ബേസിൽ, അങ്ങനെ കുറേ ആൾക്കാരുണ്ട് ഈ സിനിമയിൽ. അപ്പോൾ എല്ലാവരും നല്ല ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങളെല്ലാവരും സിനിമ തിയേറ്ററിൽ പോയി കാണണം. ബാക്കി നമുക്ക് വഴിയെ സംസാരിക്കാം.
എല്ലാവർക്കും നമസ്കാരം. ആഹ് ഈ കപ്പ് എന്നുള്ള സിനിമയിൽ ഞാനും ചെറിയൊരു ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. സഞ്ജേട്ടൻ വന്ന് കഥ പറഞ്ഞപ്പോൾ ഒരുപാട് ഇഷ്ടമായി. ആൻഡ് അതിൻ്റെ കൂടെ ലീന ആൻറ്റിയായിട്ടും ആൻറ്റണി അങ്കിളായിട്ടും ഒരു ഫാമിലിയായിട്ട് റിലേഷൻഷിപ്പ് ഉള്ളതാണ്. സോ ഒരുപാട് സന്തോഷം ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ കിട്ടിയതിൽ. Thank you so much.
എല്ലാവർക്കും നമസ്കാരം. സോറി, എനിക്ക് ഇച്ചിരി ഫീവറുണ്ട്, സോ കോഫ് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ എൻ്റെ പേര് റിയ. ഞാൻ എൻ്റെ ഫസ്റ്റ് ടൈമാണ്, എൻ്റെ ഫസ്റ്റ് ഫിലിമിലാണ് ഞാൻ അഭിനയിക്കുന്നത്. First film as an actress. Sanju ചേട്ടനാണ് ഡയറക്ടർ. ഞാൻ എനിക്ക് ആക്ച്വലി ഈ ഓപ്പർച്യൂണിറ്റി കിട്ടിയത് ആൽവിൻ ആൻ്റണി അങ്കിൾ കൂടെയാണ്. അവരെൻ്റെ ഫാമിലി ഫ്രണ്ട്സാണ്. സോ അതുവഴി എനിക്ക് ഓഡിഷൻ്റെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പോൾ ഞാൻ ഉടനെ അതെടുത്തു. ആൻഡ് എനിക്ക് അതിൽ I opportunity കിട്ടിയതിന് ഒരുപാട് സന്തോഷമുണ്ട്. ആൻഡ് ഈ കപ്പ് എന്ന് പറഞ്ഞ സിനിമ സെപ്റ്റംബർ ട്വൻറ്റി സെവൻത്തിന് റിലീസാകാൻ പോവാണ്. ആൻഡ് രണ്ട് ദിവസം കൂടെ ഉള്ളൂ. ആഹ് ഭയങ്കര എക്സൈറ്റഡ് ആണ്. നല്ല റിപ്പോർട്ട് വരണമെന്നും പ്രതീക്ഷ പ്രതീക്ഷിക്കുന്നുണ്ട്. So thank you.
Cup എനിക്ക് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു മൂവിയാണ്. കാരണം ഇതുവരെ എൻ്റെ കരിയറിൽ ഞാനൊരു സ്പോർട്സ് സിനിമ, സ്പോർട്സ് ഡ്രാമ ചെയ്തിട്ടില്ല. എനിക്ക് സഞ്ജുവിനെ കുറേ വർഷങ്ങളായിട്ട് അറിയാം. അതുപോലെ അനന്യ ഫിലിംസ്, ലീനാൻറ്റിയും ആൻ്റണി അങ്കിളിനെയും ഒരുപാട് വർഷങ്ങളായിട്ട് അറിയാം. നമ്മൾ ഒരുമിച്ച് ഇതിന് മുന്നേയും സിനിമകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു കഥയുണ്ട് എന്ന് ലീനാൻറ്റി ആൻ്റണി അങ്കിളും വിളിച്ചു പറഞ്ഞു, ഒന്ന് കേട്ട് നോക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് കുറേ വർഷത്തിന് ശേഷം സഞ്ജു എൻ്റെ അടുത്ത് ഈ കഥ നറേറ്റ് ചെയ്യുന്നത്. എനിക്കിഷ്ടമായി, ഒരുപാട് ഇഷ്ടമായി. നമ്മളെല്ലാവരും, എനിക്ക് ജൂഡേട്ടനും അനിക്കയും റിയയൊക്കെ ആയിട്ടായിരുന്നു, മാത്യു ആയിട്ടായിരുന്നു കോമ്പിനേഷൻ. ആദ്യമായിട്ടാണ് ഞാനൊരു കോച്ചായിട്ട് അഭിനയിക്കുന്നത്. സ്പോർട്സ് ഡ്രാമ ഫസ്റ്റ്ലി ആദ്യമായിട്ടാണ്, ഒരു കോച്ചാണ്. അപ്പോൾ ഞങ്ങളുടെ ചുറ്റുപാടും ഞങ്ങളൊരുമിച്ച് it was fun working like with all of them. And I hope നന്നായിട്ട് സിനിമ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് ട്വൻറ്റി സെവൻത്തിന് സിനിമ കാണാം.
സഞ്ജു ആയിട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് തന്നെയാണ് ആ, കപ്പിലേക്ക് എന്നെ എത്തിച്ചത്. അപ്പോൾ എന്തായാലും ആദ്യമായിട്ട് ഞാനിതുവരെ അതിനൊരു നന്ദിയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, അത് പറയേണ്ട ആവശ്യവും ഇല്ലെന്ന് തോന്നുന്നു. എന്തായാലും ഒരു ഒഫീഷ്യലി ഒരു നന്ദി അറിയിക്കുന്നു. ആ, ആൽവിൻ സാറിനായാലും ചേച്ചിക്കായാലും നമ്മളെ കൂടെ ഈ കപ്പിൻ്റെ ഭാഗമാക്കിയതിൽ. പിന്നെ ആ, കൂടുതൽ ഒന്നും ഇപ്പോൾ പറയാനില്ല. ഇതിൽ പ്രവീൺ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ് ചെയ്തിട്ടുള്ളത്. മാത്യു, ആ, മാത്യുവിൻ്റെ സിസ്റ്ററെ ഒരു കാമുകനായിട്ട് പേരായിട്ട് നന്നായിട്ട് വന്നിട്ടെന്ന് വിചാരിക്കുന്നു. ബാക്കി എന്തായാലും സിനിമ തിയേറ്ററിലെത്തി ഇതൊരു വലിയ വിജയമാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. Thank you.
Mathew Thomas ആണ് ലീഡ് ക്യാരക്ടർ ചെയ്യുന്നത്. അതുപോലെ ബേസിൽ ജോസഫ്, കാർത്തിക് വിഷ്ണു, പിന്നെ ഇവിടെ മൃണാളിനി സൂസൻ ജോർജ്, പ്രവീൺ എന്ന ക്യാരക്ടർ ചെയ്യുന്ന ആളുടെ പേരായിട്ട് അഭിനയിക്കുന്ന ഈ ഒരു സിനിമ ഒരു ബാഡ്മിൻ്റൺ പശ്ചാത്തലത്തിലാണ് എന്ന് കരുതി ഒരു മുഴുവൻ ഒരു സ്പോർട്സ് ഡ്രാമ എന്നുള്ള രീതിയിലല്ല അത് ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. അത് ഒരു വില്ലേജ് ബാഡ്മിൻ്റൺ എന്നുള്ള രീതിയിലൊക്കെ ആണ് ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഫാമിലിയുടെ ഒരു ഇമോഷൻസും റിലേഷൻ, കണക്ഷൻ, അതിൻ്റെയൊക്കെ ഒരു ഇമോഷന് ഇമോഷൻ പറയുന്ന അത്തരത്തിലൊരു ട്രീറ്റ്മെൻറ്റാണ് ഈ ഒരു സിനിമയുടെ കഥ പറയുന്നത്. പിന്നെ Idukki Adimali ആ ഒരു പ്രദേശത്ത് വെള്ളത്തൂവൽ എന്ന് പറഞ്ഞ പ്രദേശത്താണ് നമ്മൾ സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ സിനിമയുടെ പശ്ചാത്തലവും ഈ വെള്ളത്തൂവൽ എന്ന് പറയുന്ന നമ്മുടെ ബാഡ്മിൻ്റൺ കോക്ക് തൂവൽ കൊണ്ടാണല്ലോ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഇത് വെച്ചാണ് നമ്മൾ വെള്ളത്തൂവൽ എന്ന് പറയുന്ന സ്ഥലം അതിലേക്ക് ചൂസ് ചെയ്തത്. ഒരു നാട്ടുമ്പുറത്ത് നടക്കുന്ന ഒരു സിനിമയാണ്. യെസ്, അൽഫോൺസ് പുത്രൻ, അൽഫോൺസ് ചേട്ടനാണ് ഈ സിനിമ പ്രസൻറ്റ് ചെയ്യുന്നത്. അത് എന്നെ സംബന്ധിച്ചൊരു വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നൊരു കാര്യമാണ്. ജസ്റ്റ് ഒരു സിനിമയുടെ പ്രസൻറ്റർ എന്നുള്ള ഒരു പേര് ഇങ്ങനെ ഒരു ബ്രാൻഡ് നെയിം യൂസ് ചെയ്യുന്ന പോലല്ല. ഈ സിനിമയുടെ തുടക്കം മുതൽ എനിക്ക് വേണ്ടിയിട്ട് ഇതിൻ്റെ ക്യാരക്ടറുകൾ ആരെ കാസ്റ്റ് ചെയ്യണം അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഇടപെട്ടിട്ടുണ്ടായിരുന്നു. സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ ഒരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു. അതേപോലെ അതിനുശേഷം നമ്മൾ അന്നേരം പ്രസൻറ്റർ എന്നുള്ള രീതിയിൽ പരി അങ്ങനെ വെക്കാമെന്ന് പരിഗണന ഉണ്ടായിരുന്നില്ല. പക്ഷെ പിന്നീട് തോന്നിയപ്പോൾ ഈ സിനിമ കുറെ കൂടെ ആളുകളിലേക്ക് എത്തേണ്ടതുണ്ട്. അതിനും ഒപ്പം ഈ അൽഫോൺസ് പുത്രൻ എന്ന് പറയുന്നത് ഈ കപ്പ് എന്ന് പറയുന്ന മൂവിയുടെ പ്രൊഡ്യൂസർ ആൽവിൻ ആൻ്റണിയുടെയും ഏഞ്ചലിന മേരി അവരുടെ മകളുടെ ഹസ്ബൻഡാണ്. സോ ആ ഒരു കണക്ഷൻ കൂടെ ഉണ്ട്. അങ്ങനെ ആ സിനിമയിലേക്ക് വന്നെന്ന് പറയാം. സിനിമ കുറച്ചൊന്ന് ലേറ്റായി. ഷൂട്ട് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലായിരുന്നു. അത് എൻഡിലോടുകൂടെ ഷൂട്ട് പൂർത്തിയായിരുന്നു. പിന്നെ പോസ്റ്റ് പ്രൊഡക്ഷൻ തുടങ്ങാൻ ഇത്തിരി താമസിച്ചിരുന്നു. അത് സാങ്കേതിക കാരണങ്ങളാണ്. അതിനുശേഷം റിലീസ് ടൈമും അതേപോലെ ഒരു ചെറിയൊരു ഗ്യാപ്പ് വന്നു. മൂവി കുറച്ച് മുമ്പേ എല്ലാം പൂർത്തിയായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നല്ലൊരു സമയം റിലീസിന് വേണ്ടിയിട്ട് നോക്കിയതാണ്. അപ്പം ഓണം ആ ഒരു കാലത്ത് ഇറങ്ങേണ്ട തരത്തിലുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ് സിനിമയുടെ. അതുകൊണ്ട് ഈ ഒരു സമയം പിടിച്ചു. ഇല്ലെങ്കിൽ ഒരു പക്ഷേ ഒരു ജാനുവരിയിലൊക്കെ ഇറങ്ങിയിരുന്നേനെ. ഇതൊരു പക്കാ ഒരു സ്പോർട്സ് ഡ്രാമ അല്ല എന്ന് പറഞ്ഞു വെക്കുന്നത്. കാരണം ഇതൊരു ഫാമിലിയുടെയും സൗഹൃദത്തിൻ്റെ ഒക്കെ ഇമോഷൻ പറയുന്ന സിനിമ കൂടിയാണ്. അതിന് തന്നെയാണ് ഹൈലൈറ്റ്. അതിലൊരു പശ്ചാത്തലം ബാഡ്മിൻ്റൺ ആകുന്നു എന്നുള്ളതാണ്. അത് ഈ പറയുന്ന പോലെ ഒരു പതിനാറ് പതിനേഴ് വയസ്സുകാരനായിട്ടാണ് മാത്യു ആ സിനിമയുടെ തുടക്കം ആരംഭിക്കുന്നത്. അപ്പോൾ അതിൽ അവൻ്റെ ഒരു വലിയൊരു ഡ്രീമാണ് ബാഡ്മിൻ്റൺ പ്ലെയർ ആവുക, അതിൽ എസ്പെഷ്യലി ഇടുക്കി ഡിസ്ട്രിക്ട് വിന്നർ ആകുക, തുടർന്ന് മുന്നോട്ട് പോകുക എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ട്രൈയിങ് നടക്കുന്ന സമയത്ത് അവൻ അതിലേക്ക് ഒറ്റയ്ക്കൊന്നും നേടാൻ പറ്റത്തില്ല. അപ്പോൾ ആ സമയത്ത് അവൻ അതിനുവേണ്ടി തേടുന്ന വഴികളും ആ വഴികളിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും പറഞ്ഞു പോകുന്നുണ്ട്. അതിനപ്പുറത്തൊരു ഒരു കണക്ഷൻ, ഫാമിലിയുടെ ഒരു കണക്ഷനെ കുറച്ചുകൂടെ ഒരു ആ ഒരു പിന്നെന്താ ഇൻസിഡൻസും കാര്യങ്ങളൊക്കെ കുറെ കൂടെ കൂടുതൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു സിനിമ തന്നെയാണ്.
ആ ബാഡ്മിൻ്റൺ പഠിച്ചു. അത് ആക്ച്വലി ഞാൻ വിചാരിച്ചിരുന്നു എനിക്ക് അടിപൊളിയായിട്ട് ബാഡ്മിൻ്റൺ കളിക്കാൻ പറ്റും, ഞാൻ നല്ല നാടൻ രീതിയിൽ ബാഡ്മിൻ്റൺ കളിക്കും, ചെറുപ്പത്തിൽ നമ്മളൊക്കെ പഠിക്കുമല്ലോ, അങ്ങനെയൊക്കെ കളിക്കുമായിരുന്നു. പക്ഷെ ഇവിടെ വന്ന സഞ്ജുവിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസം ട്രെയിനിങ് എടുക്കണം. അപ്പോൾ ഉണ്ണി എന്ന് പറഞ്ഞിട്ടൊരു കോച്ചുണ്ട്, അപ്പോൾ അക്കാഡമിയിലൊക്കെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഉണ്ണി ഞങ്ങൾക്ക് കുറച്ച് ദിവസം ട്രെയിനിങ് തന്നിട്ടുണ്ടായിരുന്നു. ട്രെയിനിങ്ങിൻ്റെ ഫസ്റ്റ് ദിവസം മനസ്സിലായി ഞാൻ കളിച്ചിരുന്നത് മൊത്തം പൊട്ടത്തെറ്റായിരുന്നു.
അങ്ങനെ ഒരു രണ്ട് മൂന്ന് ദിവസം അവിടെ നിന്ന് from the very beginning bat എങ്ങനെ പിടിക്കണം, ലൈക്ക് എങ്ങനെ സർവീസ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഒന്നേ ആദ്യം തൊട്ടേ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന പോലെ പറഞ്ഞു തന്നു. അങ്ങനെയായിരുന്നു ഒരു പ്രിപ്പറേഷൻസ്. എനിക്ക് തോന്നുന്നു ഒരു ബേസിക് ഒരു ചെറിയ വർക്ക്ഷോപ്പ് പോലെ തരികയാണെങ്കിൽ ആക്ടേഴ്സിന് അത് ഭയങ്കര നല്ലതായിരിക്കും, ആ ക്യാരക്ടർ മോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൻ്റെ റിഫ് ആ അതെന്തായാലും വർക്കിൽ റിഫ്ലക്റ്റ് ചെയ്യും. അപ്പോൾ എനിക്കും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു, കാരണം ഇതുവരെ ചെയ്യാത്തൊരു സംഭവമാണല്ലോ, എന്താണെന്നറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ കുഴപ്പമില്ലാതെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്.
ഇതിൽ കളി ഉണ്ടോ?
അതൊക്കെ സിനിമ റിലീസാവട്ടെ. അല്ല, അത് ഞങ്ങൾക്കാണ് കോമ്പിനേഷൻ മൊത്തം. അപ്പോൾ ആ അത് ആ ഫിലിമിൻ്റെ ഒരു ക്രൂഷ്യൽ പാർട്ടാണ്. സിനിമ റിലീസായിട്ട് നിങ്ങൾ പോയി കാണും, അപ്പോൾ മനസ്സിലാവും.
ഡയറക്ടറെ അടുത്താണ്. നമസ്കാരം.
നമസ്കാരം.
മാത്യുവിനെ നമ്മൾ പല സിനിമകൾ കണ്ടിട്ടുണ്ട്, റൊമാൻറ്റിക് വേഷങ്ങളുള്ള പല, ഇപ്പം തണ്ണീർമത്തൻ ദിനങ്ങളായാലും ശരി, പ്രകാശം പരക്കലായാലും ക്രിസ്റ്റി ആയാലും ശരി, ഒരു ടീനേജ് ബോയുടെ ലവ് സ്റ്റോറി നമ്മൾ കണ്ടിട്ടുണ്ട്, ആ വേഷത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ നിന്ന് എത്രത്തോളം ഡിഫറെൻ്റ് ആയിട്ട് ഈ സിനിമയിലെ സോങ്ങിലായാലും ശരി, ട്രെയിലറിലായാലും നമ്മളൊരു വേറെ മാത്യുവിനെയാണ് കാണുന്നത്, ഒരു വേറെ കഥാപാത്രമാണ്. എത്രത്തോളം ആ, പാടായിരുന്നു അങ്ങനെ ഒരു കഥാപാത്രം മോൾഡ് ചെയ്യാൻ?
യെസ്, അത്തരത്തിലൊരു കോംപ്ലിമെൻറ്റ് പറയുമ്പോൾ സന്തോഷമുണ്ട്. ഇതിൻ്റെ തുടക്കം മുതൽ മാത്യു അതിനു മുമ്പ് ചെയ്ത ഇപ്പം പറഞ്ഞ പറഞ്ഞ സിനിമകളിൽ ഈ റോം കോം ആ ഒരു കാറ്റഗറിയിൽ വരുന്ന സിനിമയാണ്. അപ്പോൾ ഇതിൽ കുറച്ചുകൂടെ ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യാനുള്ളൊരു ശ്രമം നടത്തിയിട്ടുണ്ട്. അതിപ്പം ബാഡ്മിൻ്റൻ്റെ കാര്യത്തിലായാലും മാത്യുവിനെ നമ്മളിപ്പോൾ പറഞ്ഞ പോലെ നമ്മളൊരു ഒരു ടു മന്തിൻ്റെ അടുത്തൊരു ട്രെയിനിങ് മാത്യുവിന് കൊടുത്തിരുന്നു. അത് ഏറ്റവും നന്നായിട്ട് അവൻ ചെയ്തിട്ടുണ്ട്. അത് സിനിമയിലെ കളിയുടെ പോർഷൻ അങ്ങനെ ഭീകരമായിട്ടുള്ള സിനിമ അല്ലെങ്കിൽ പോലും അതിലവൻ നന്നായിട്ട് അത് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം മാത്യുവിന് തന്നെ പേഴ്സണലി ഒരുപക്ഷെ നിങ്ങൾ ചോദ്യം ചോദിക്കാനുണ്ടായ കാരണം ചില സിമിലാരിറ്റി ഈ ലവ് ട്രാക്കിൽ കണ്ടിട്ടുണ്ടാവാം. അപ്പോൾ അതൊന്ന് മാറ്റി പിടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ സിനിമ പറയുന്നതും ഒരു ലവ് ട്രാക്കിനപ്പുറത്ത് അവൻ്റെ ഒരു എയിം പാഷന് സിനിമ അതാണ് പറയുന്നത്. ഒരു പക്ഷെ അതിലേക്ക് അവൻ കൂടുതൽ എയിം വെച്ചിട്ട് വെച്ചുകൊണ്ട് പെർഫോം ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ആ ഒരു ഡിഫറൻസ് ഫീൽ വന്നിട്ടുണ്ട്. നിങ്ങളത് എടുത്തു പറയുമ്പോൾ ഒരുപാട് സന്തോഷം. അതിപ്പം ഓണത്തിന് ഇറക്കുക എന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അതേപോലെ എനിക്കൊരു പേഴ്സണൽ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അത് നമ്മുടെ ഈ കുറച്ചും കൂടെ വലിയ സിനിമകൾ ആ സമയത്ത് വരുന്നത് കൊണ്ടും തിയേറ്ററുകളുടെ എണ്ണം കുറഞ്ഞു പോകണ്ട എന്നുള്ള തീരുമാനം കൊണ്ട് ഈ ഒരു സമയത്തേക്ക് മാറ്റിയതാണ്.
ചേട്ടാ, അങ്ങനെയൊന്നുമില്ല, പാൻ ഇന്ത്യൻ നടിയായി മാറിയിട്ടൊന്നുമില്ല. ഞാൻ പ്രോജക്റ്റിലേക്ക് വന്നത് ആ, പറഞ്ഞ പോലെ ലീന ആൻറ്റിയും ആൻ്റണി അങ്കിൾ വഴിയാണ്. അപ്പോൾ ഞങ്ങൾ തമ്മിൽ ഫാമിലിയായിട്ട് we've known each other for a long time. അപ്പോൾ അങ്ങനെ സഞ്ജു ചേട്ടൻ വന്ന് പറഞ്ഞു കഥ. ആ, ഒരു ചെ- ചെറിയ റോളാണെങ്കിലും ഒരു നൈസ് സംഭവമായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഈ ഇതിലേക്ക് വരുന്നത്.
റിയ ആദ്യത്തെ സിനിമയാണെന്ന് പറഞ്ഞു. അപ്പൊ എങ്ങനെയുണ്ട് ഈ അനികന്റെ കൂടെയും നമിതന്റെ കൂടെയൊക്കെ ചെയ്യുമ്പോ എങ്ങനെയുണ്ട്? കട്ടയ്ക്ക് പിടിച്ചു നിന്നോ?
അയ്യോ, പിടിച്ചു നിൽക്കാനൊക്കെ ആ, എനിക്ക് അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ എനിക്ക് പണ്ടേ തൊട്ട് അനിക്കയും നമി ചേച്ചീനെ അറിയാം. സോ അത് അതുകൊണ്ട് എനിക്ക് കുറച്ചും കൂടെ ഒരു കംഫർട്ടബിൾ സ്പേസും ഉണ്ടായിരുന്നു. സോ എനിക്ക് നമ്മൾ ബി ടി എസ് ടൈമിലൊക്കെ നല്ല കുറച്ച് ഫണ്ണായിരുന്നു. പക്ഷെ അല്ലാതെ അഭിനയിക്കുമ്പോൾ അഭിനയിക്കുമ്പോൾ നല്ലതായിട്ട് എനിക്ക് നല്ല സ്പേസ് തന്നു. സോ എനിക്കൊരു ഫിയറോ ഒരു പേടിയോ തോന്നിയില്ല. അയ്യോ, ഫസ്റ്റ് സീൻ ഫസ്റ്റ് ടേക്ക് അങ്ങനെ ഒരു പേടി തോന്നിയില്ല. എനിക്ക് ഒരു റീഅഷുറൻസ് റീഅഷുറൻസ് എനിക്കൊരു ഒരു ന- നല്ല space, good space for help അങ്ങനായിരുന്നു. സോ അങ്ങനെ പിടിച്ചു നിൽക്കാൻ അങ്ങനെ ഒരു പേടിയൊന്നുമില്ലായിരുന്നു. It was it was nice, it was very chill.
എനിക്ക് ആദ്യം അങ്ങനെ തോന്നി, അവൻ എന്നെ വിളിച്ചപ്പോൾ നിങ്ങൾ സാർ വന്നേ പറ്റുള്ളൂ, ഒരു ചെറിയ വേഷം അഭിനയിക്കണം. അപ്പോൾ ഞാൻ ചോദിക്കുകയും ചെയ്തു, നിനക്ക് എന്നെ ലൊക്കേഷനിലിട്ട് ചീത്ത പറയാനല്ലടാന്ന് ചോദിച്ചു. പക്ഷെ അങ്ങനെയൊന്നും സംഭവിച്ചില്ല. അവൻ ഭയങ്കര കൂളായിരുന്നു. ഞാനും അങ്ങനെ വെറുതെ ഒന്നും ആരും ചീത്ത പറയാറില്ല. കറക്റ്റ് ജോലി എടുക്കാത്തവർ മാത്രമേ ചീത്ത കേൾക്കാറുള്ളൂ. സഞ്ജു ചീത്ത കേട്ടിട്ടില്ലെന്നാണ് എൻ്റെ ഓർമ്മ. ഇല്ല, സഞ്ജുവും അങ്ങനെ നല്ല കാര്യങ്ങൾ കൃത്യമായിട്ട് സമയത്ത് എല്ലാം തുടങ്ങും. ഷോർട്ട് ഡിവിഷനായാലും അവന് കൃത്യമായിട്ട് എല്ലാത്തിനെ കുറിച്ചും പ്ലാൻ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു മറ്റേ ക്ലൈമാക്സ് ചെയ്യുന്ന സമയത്ത് ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. എന്നും പക്ഷെ വളരെ കൈയടക്കത്തോടെ തന്നെ സഞ്ജു എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും തോന്നിയില്ല. പക്ഷേ ഞാൻ ആ ആ സമയത്ത് എൻ്റെ പടത്തിൻ്റെ ഷൂട്ടിലായിരുന്നതുകൊണ്ട് എനിക്ക് എൻ്റെ സീൻ മാത്രമേ അറിയുള്ളൂ ഈ സിനിമേനെ കുറിച്ച്. അപ്പോൾ ഞാൻ ചോദിച്ചില്ല എന്താ സംഭവിക്കണത്. ഞാൻ അവിടെ വരിക, അഭിനയിക്കുക, അപ്പം തന്നെ വണ്ടി കയറി പോവുക, എന്നെ എൻ്റെ പടത്തിൻ്റെ ഷൂട്ടിങ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു അവിടെ ഞാൻ സംസാരിച്ചപ്പോൾ മാത്യു ഉണ്ടായിരുന്നു, ഗുരു സോമസുന്ദരൻ ഉണ്ടായിരുന്നു അന്ന് ലൊക്കേഷനിൽ. അപ്പോൾ അവരൊക്കെ പറഞ്ഞ് ഭയങ്കര നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ബാഡ്മിൻ്റൺ കളിക്കുന്നുണ്ടായിരുന്നു. ഞാനും ഒരു കോച്ചായിട്ടാണ് അഭിനയിക്കുന്നത്. പക്ഷേ എനിക്കറിയില്ല എങ്ങനെ കളിക്കേണ്ടതെന്ന്. പക്ഷെ അവിടെ നിന്ന് പിള്ളേരൊക്കെ നല്ല രീതിയിലൊക്കെ ബാഡ്മിൻ്റൺ കളിക്കുന്നുണ്ട്. നല്ലൊരു ഇതായിരുന്നു. പക്ഷേ എൻ്റെ ടൈമിങ് മാറിപ്പോയി. ഞാൻ എൻ്റെ പടത്തിൻ്റെ ഷൂട്ടിൻ്റെ ഇടയ്ക്കാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്കത് എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. അല്ല, പ്രൊമോഷൻ വേണം. പക്ഷേ <clears throat> നമുക്കൊരു പ്രൊമോഷൻ കൊണ്ട് മാത്രം ഒരു നല്ല സിനിമ വിജയിക്കില്ല. ഒരു നല്ല സിനിമയാണെന്ന് അതിൻ്റെ കണ്ടൻറ്റ് തന്നെയാണ് എല്ലാ കാലത്തും സംസാരിക്കുകയുള്ളൂ. അല്ലെ നമ്മൾ വേറെ ആൾക്കാർ എന്തൊക്കെ പറഞ്ഞിട്ടൊരു കാര്യമില്ല. അപ്പോൾ പടം നല്ലതാണെങ്കിൽ എന്തായാലും ഓടും. എന്താ പറയുക, നമ്മുടെ സിനിമകളായപ്പോലും നമ്മൾ ഫസ്റ്റ് ഡേ ഒരു ഒത്തിരി ആൾക്കാർ പ്രതീക്ഷയൊക്കെ വരുന്ന സമയത്ത് ആരും ഉണ്ടാവാറില്ല തിയേറ്ററിൽ. പക്ഷേ ഒരു ഫസ്റ്റ് ഷോ അല്ലെങ്കിൽ ഒരു നൂൺ ഷോ ഒക്കെ കഴിഞ്ഞ ഒരു സമയത്ത് ആൾക്കാർ ആൾക്കാർ പറഞ്ഞ് കേട്ട് അങ്ങനെ തന്നെയാണ് പടം ഹിറ്റാവുന്നത്. ഇപ്പോൾ എല്ലാ എല്ലാ സിനിമകളും അങ്ങനെ, ഏത് വലിയ സിനിമ എടുത്താലും ചെറിയ സിനിമ എടുത്താലും കണ്ടൻറ്റ് വളരെ നല്ലതാണെങ്കിൽ സിനിമ എന്തായാലും ഓടും. പിന്നെ പ്രൊമോഷൻ അതിന് ഒന്ന് പുഷ് ചെയ്യും എന്ന് മാത്രം.
തമിഴിൽ അങ്ങനെ കിട്ടിയത് അത് മൈ ലക്കാണ്. നല്ല സ്ക്രിപ്റ്റ്സ് കിട്ടി, ആ, വലിയ വലിയ ആൾക്കാരോട് അഭിനയിക്കാൻ കിട്ടി. So that's all purely luck and I am very grateful for that. പക്ഷേ മലയാളത്തിൽ ഞാൻ അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ, ഈയിടെയായിട്ട് I am waiting നല്ല സ്ക്രിപ്റ്റിന് വേണ്ടി. അങ്ങനെ ആ, നല്ലത് കിട്ടിയാൽ ഞാൻ ഗുഡ്. അപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നല്ല സ്ക്രിപ്റ്റിനും എല്ലാത്തിനും വേണ്ടിയിട്ട്.
മാത്യുവിൻ്റെ കഥാപാത്രത്തിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടില്ല. അത് ഇപ്പം ഇതിൻ്റെ റൈറ്റേഴ്സ് ഡെൻസൺ ഡ്യൂറോം ആൻഡ് അഖിൽ അഖിലേഷ് ലതാരാജ്. അപ്പോൾ അവർ എല്ലാവരും ഷട്ടിൽ കളിക്കുന്ന ആൾക്കാർ, ബാഡ്മിൻ്റൺ കളിക്കുന്ന ആൾക്കാർ. അപ്പോൾ ഈ പറയുന്ന മെയിൻ പ്ലെയേഴ്സ് അല്ലാത്ത നമ്മളെപ്പോലുള്ള സാധാരണ കളിക്കുന്ന ആളുകളുടെ ഇൻസിഡൻസ് നമ്മൾ മാത്യുവിൻ്റെ കഥാപാത്രത്തിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ചോദിച്ച പോലത്തത് നമിതയുടെ കോച്ച് ക്യാരക്ടറിന് വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ ഒരു സെർച്ചിങ് ഉണ്ടായിരുന്നു. ആ സെർച്ചിങ്ങിൻ്റെ ഭാഗമായിട്ട് അതിന് അങ്ങനൊരു ഒരു ഹൈലൈറ്റ് കൊടുത്തിട്ടുണ്ട്.
ഇപ്പം ഇന്ത്യയിൽ ഇറങ്ങുന്ന സ്പോർട്സ് ഡ്രാമകളിലൊക്കെ തന്നെ ഇപ്പം തമിഴിൽ നിന്ന് വരുന്ന, ഇത് ഞാൻ സ്പോർട്സ് ഡ്രാമ എന്നുള്ള കാറ്റഗറൈസ് ചെയ്യല്ല, എന്നാൽ പോലും സ്പോർട്സ് ഇൻവോൾവ് ആയിട്ടുള്ള സിനിമകൾ ഇപ്പം ലബ്ബർ പന്ത് എന്ന് പറയുന്ന സിനിമ വലിയ രീതിയിൽ റിസീവ് ചെയ്തിരിക്കുന്നു. ആ സിനിമ മൊത്തമായി സ്പോർട്സ് ഡ്രാമ അല്ലെങ്കിൽ സ്പോർട്സ് ഇൻവോൾവ് ആണ്, അല്ലെങ്കിൽ സാർപ്പട്ട് പറമ്പിൽ സ്പോർട്സ് ഇൻവോൾവ്ഡ് ആണ്. അപ്പോൾ ഈ സിനിമകൾക്കൊക്കെ തന്നെയും അവർ പറഞ്ഞു വയ്ക്കുന്ന അവിടുത്തെ ഒരു രാഷ്ട്രീയം ഉണ്ടാവും, അവിടുത്തെ ഒരു പൊളിറ്റിക്സ് ഉണ്ടാവും, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അൾട്ടിമേറ്റ്ലി ഒരു സ്പോർട്സിൽ വിൻ ചെയ്യണമെങ്കിൽ ടാലന്റ് തന്നെയാണ് മാറ്റർ ചെയ്യുന്നതെന്ന് പറയുന്ന ഒരു ഒരു രാഷ്ട്രീയം ഉണ്ടാവും. കപ്പിൽ അങ്ങനെ എന്തെങ്കിലും പറയുന്നുണ്ടോ?
ഫാമിലിയുടെ പൊളിറ്റിക്സ് പറയുന്നുണ്ടെന്ന് പറയാം അങ്ങനെ. അല്ലെങ്കിൽ ഇപ്പം ആ ചോദിച്ച പോലെ ഇല്ല, ഞാൻ അതിനൊരിതായിട്ട് പറഞ്ഞതേ ഉള്ളൂ. എനിക്കത് ഒരു ഫാമിലിയുടെ ഇമ്പോർട്ടൻ്റ് അല്ലെങ്കിൽ ഒരു ഒരു നാട് തന്നെ ഒരാളുടെ കളിക്ക് വേണ്ടിയിട്ട് നിൽക്കുന്നു എന്ന് പറയുന്ന അതൊരു പൊളിറ്റിക്സ് ആണല്ലോ. അപ്പോൾ ആ തരത്തിലാണ് അതിനെ ട്രീറ്റ് ചെയ്തേക്കുന്നത്.
അത് നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് ഒരാൾക്കൊരു സിനിമ ഇഷ്ടപ്പെടുക ഇഷ്ടപ്പെടാതിരിക്കുക അയാളുടെ മാത്രം ചോയ്സാണ്. അയാൾക്ക് അതിനെക്കുറിച്ച് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് ആ- ആ- ആയിരം ദിവസമായാലും പടം ഇറങ്ങി ഒരാഴ്ച കഴിഞ്ഞിട്ടായാലും എപ്പോൾ വേണമെങ്കിലും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് എന്താ പറയുക, അതാണ് ഞാൻ ആ, നേരത്തെ പറഞ്ഞത്. ഒരിക്കലും ഒരു മോശം സിനിമേനെ എഴുതി വിജയിപ്പിക്കാനോ ഒരു നല്ല സിനിമേനെ എഴുതി അല്ലെങ്കിൽ പറഞ്ഞു തോൽപ്പിക്കാനോ സാധിക്കില്ല. പിന്നെ അതിൻ്റെ പുറകിലുണ്ടാകുന്ന വിവാദങ്ങൾ അങ്ങ് അറിയാലോ, ഓരോ ഓരോ ഓരോരുത്തർക്കും ഓരോ സ്വഭാവമാണ്. നമ്മളിപ്പോൾ ഒരു സാധനം ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുമ്പോൾ, ആ, കഷ്ടപ്പെട്ട് ചെയ്ത ഒരു സിനിമ വേറൊരാൾ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും വിഷമം വരും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന പ്രതികരണങ്ങളായിരിക്കും. അതങ്ങനൊന്നും മൈൻഡ് ചെയ്യേണ്ടതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ജൂഡ് സർ, ഈ രജനീകാന്ത് സാറുമായിട്ടുള്ളൊരു ഫോട്ടോയൊക്കെ ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ടായിരുന്നു. അത് ഒരേ സമയം മലയാള സിനിമയ്ക്ക് കിട്ടുന്ന ഒരു ആദരവുമാണ്, എന്നാൽ പുതിയൊരു സിനിമയുടെ അപ്ഡേറ്റും കൂടിയാണ്. കാരണം അദ്ദേഹം വീട്ടിലേക്ക് വിളിച്ച ഒരാളെ അങ്ങനെ ആദരിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സംസാരിക്കുന്നുണ്ടെങ്കിൽ, നെൽസൺ അങ്ങനെ വിളിച്ചിരുന്നു, അങ്ങനെ ലോകേഷിനെ അങ്ങനെ വിളിച്ചിരുന്നു, അങ്ങനെ വിളിക്കുന്നവരൊക്കെ ആയിട്ട് രജനീകാന്ത് സാർ പടം ചെയ്യാറുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ആൻഡ് ആ ഇന്ററാക്ഷനിൽ അദ്ദേഹം മലയാള സിനിമയെ പറ്റിയിട്ടോ ജൂഡ് ടൂ തൗസൻഡ് എയ്റ്റീനെ പറ്റിയിട്ടോ എന്താ പ്രിസൈസ് ആയിട്ട് പറഞ്ഞതെന്ന് ഷെയർ ചെയ്യാം.
ട്വൻറ്റി എയ്റ്റീൻ കണ്ടിട്ട് സാറ് പറഞ്ഞത് അതെങ്ങനെയാണ് ഷൂട്ട് ചെയ്തതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ് ഷൂട്ട് ചെയ്തത്, ഞങ്ങളൊരു ടാങ്ക് ഉണ്ടാക്കി ടാങ്കിലാണ് നിറച്ചത്, വീടുകൾ വരച്ചു, അങ്ങനെ ഫുൾ കഥ പറഞ്ഞു പടം ഷൂട്ട് ചെയ്തതിന്. അപ്പോൾ സാറ് പറഞ്ഞത് ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ട് തോന്നുന്നുണ്ട്, ഗംഭീരമായിരിക്കുന്നു എന്ന് പറഞ്ഞു. വേറെ ഒന്നും പറഞ്ഞില്ല.
ലൈക്കൊക്കെ ആയിട്ട് അഗ്രിമെന്റ് വന്നു എന്നൊക്കെ നമ്മൾ അറിയുന്നു.
അതുകൊണ്ട് ചോദിച്ചതാണ്.
ഞാൻ എൻ്റെ സിനിമ അടുത്ത സംവിധാനം ചെയ്യുന്ന സിനിമയുടെ ഒരു കൃത്യമായിട്ട് ഇതുപോലെ സഞ്ജു ചെയ്യുന്ന പോലെ സഞ്ജു വളരെ മാന്യമായിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്നത് എന്ന് പറഞ്ഞാൽ ഞാൻ അതിനു വേണ്ടി മാത്രം ഒരു പ്രസ് മീറ്റ് വിളിക്കാം. എന്താ പറയുക, അതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞുകൊണ്ട് നിന്ന് കുറേ ഇങ്ങനെ പറയേണ്ടി വരും, അതുകൊണ്ടാണ് സോറി.
അല്ല, എനിക്ക് തോന്നുന്നു ഞാൻ പണ്ടും ഒരു വർഷം ഒരു രണ്ട് പടം മൂന്ന് പടമൊക്കെ ചെയ്തിട്ടുള്ളൂ. കാരണം ആ സമയത്ത് സ്കൂളിങ് അങ്ങനെ പോയ സമയമായിരുന്നു. എനിക്ക് തോന്നുന്നു ഇത്രയും കാലത്തിൽ ഞാൻ ഈ കഴിഞ്ഞ വർഷമാണ് ഏറ്റവും കൂടുതൽ സിനിമ ചെയ്തിട്ടുള്ളത്. അത് ഓരോന്നായിട്ട് റിലീസാവുകയാണ്, നെക്സ്റ്റ് മന്ത് റിലീസുണ്ട്. പിന്നെ നല്ല സ്ക്രിപ്റ്റുകൾ വരുമ്പോൾ ചെയ്യാം, അങ്ങനത്തെ ഒരു കോൺസെപ്റ്റേ ഉള്ളൂ. ഞാൻ ഭയങ്കര അഗ്രസീവായിട്ട് എനിക്ക് അയ്യോ നാളെ സിനിമയില്ല നാളെ സിനിമ അങ്ങനെ ആലോചിക്കുന്ന ഒരാളൊന്നുമില്ല. ഓഫ് കോഴ്സ് ബിസിനസ് ഉണ്ട്, അത് നോക്കുന്നുണ്ട്. സിനിമ വരുമ്പോൾ അത് സ്ക്രിപ്റ്റ് വായിച്ച് ഇഷ്ടമുള്ള സിനിമകൾ സമയമെടുത്ത് ചെയ്യുന്നുണ്ട്. സിനിമ ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, for me it's an art, അതൊരു കലയാണ്. അത് മാക്സിമം നല്ലോണം ചെയ്യാൻ നോക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ.
നമിതയെ എക്സൈറ്റ് ചെയ്യിക്കുന്ന സ്ക്രിപ്റ്റിലെ രണ്ട് എലമെന്റ്സ് എന്തൊക്കെയാണ്?
കപ്പിൻ്റെ തന്നെ
കപ്പിലാണെങ്കിൽ
കപ്പിൽ ഓഫ് കോഴ്സ് എനിക്ക് സഞ്ജു നറേറ്റ് ചെയ്തപ്പോൾ ഞാൻ ഇതിന് മുന്നേ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡയലോഗ്സ് പ്രസൻറ്റ് ചെയ്തിരിക്കുന്ന രീതി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഇൻസ്പിറേഷൻ തോന്നും നമുക്ക് കേൾക്കുമ്പോൾ. സഞ്ജു എൻ്റെ അടുത്ത് ഫോണിൽ വിളിച്ചിട്ടായിരുന്നു ആ കഥ നറേറ്റ് ചെയ്തതും സ്പെസിഫിക്കലി എൻ്റെ ഡയലോഗ്സ് നറേറ്റ് ചെയ്തതും. അപ്പം എനിക്കത് കേൾക്കുമ്പോൾ തന്നെ ചില ഡയലോഗ്സ് സഞ്ജുവിൻ്റെ കഴിവാണോ എന്ന് എനിക്കറിയില്ല, ചില ഡയലോഗ്സ് പറയുമ്പോൾ നമുക്ക് ഗൂസ് ബംസ് വരും എൻ്റെ ഒരു പോർഷനിൽ. അപ്പോൾ അത് ഈ സ്ക്രിപ്റ്റിലേക്ക് എന്നെ അട്രാക്ട് ചെയ്തൊരു മെയിൻ ഫാക്ടറാണ്. പിന്നെ സ്ക്രിപ്റ്റ് സെലക്ഷൻ അത് ഓരോരുത്തരുടെ പ്രോസസ്സാണ്. ഇൻ ജനറൽ ഞാനെങ്ങനെ ഇപ്പം നോക്കുന്നതെന്ന് വെച്ചാൽ ഞാനൊരു സ്ക്രിപ്റ്റ് കേൾക്കും, ഒരു രണ്ട് മൂന്ന് ദിവസം ഞാൻ സമയം ചോദിക്കും. അത് കഴിഞ്ഞ് ഞാൻ മൊത്തം വായിക്കും. ഞാൻ I M A reader. ഞാനത് മൊത്തം വായിച്ചു കഴിഞ്ഞ് ഒരു കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അത് അപ്പോഴും എൻ്റെ മനസ്സിൽ നിൽക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ ആ സിനിമ ചെയ്യും. കാരണം ഓരോരുത്തരുടെ പേഴ്സ്പെക്റ്റീവ് ഓരോന്നാണല്ലോ സിനിമയെ പറ്റി. വളരെ സിമ്പിൾ പ്രോസസ്സാണ്, ഭയങ്കര ആധ്യാത്മികമായിട്ടൊന്നുമില്ല.
സിനിമകൾ അസിസ്റ്റ് ചെയ്ത ശേഷം ജൂഡ് സാർ പറഞ്ഞ പോലെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളതാണ്, മൂന്ന് പടം ചെയ്ത് കഴിഞ്ഞിട്ട് ഉടനെ ഡയറക്ടർ ആവണം എന്നുള്ളത്. ഞാനും അങ്ങനൊരു ഡിസിഷൻ എനിക്കും ഉണ്ടായിരുന്നു. തുടർന്ന് പടം ചെയ്യാൻ ഇറങ്ങിയപ്പോൾ ഞാൻ മറ്റൊരു സ്ക്രിപ്റ്റായിരുന്നു പ്ലാൻ ചെയ്തത്. അപ്പോൾ ആ സിനിമ നടന്നില്ല, അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോയി, പക്ഷെ നടന്നില്ല. പിന്നീട് ആ മുന്നോട്ട് പോയ അത്രയും നേരത്തെ കാലയളവിലെ സംഭവങ്ങളൊക്കെ ഞാൻ തിങ്ക് ചെയ്യുന്ന സമയത്ത് ഇതല്ല വേണ്ട മറ്റൊരു സബ്ജക്റ്റ്, അതായത് എന്തെങ്കിലും സ്പെഷ്യലി പറയാൻ പറ്റുന്ന തരത്തിലുള്ള സബ്ജക്റ്റ് അല്ലെങ്കിൽ മലയാളത്തിൽ ട്രൈ ചെയ്തിട്ടില്ലാത്ത ഒന്നിലേക്ക് പോവുകയാണെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ എളുപ്പമാവുമല്ലോ എന്ന് തോന്നി. അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ ആർട്ടിസ്റ്റിലേക്കൊക്കെ എത്താൻ വേണ്ടിയിട്ട് ഒരു യാത്രയുണ്ടല്ലോ, അത് ചില സമയങ്ങളിൽ ഒന്നും അതിനനുസരിച്ച് ഒത്തു വരണമെന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള ഒരു ആക്ടറാണ് ചേതൻ. ചേതൻ അപ്പം ഗപ്പി സിനിമയിലെ ചേതൻ. അപ്പം ചേതന വെച്ച്, ചേതന എനിക്ക് പരിചയമുണ്ട്. ഈ സിനിമയിൽ തന്നെ കാർത്തിക്, വിഷ്ണു, അവരെല്ലാം ഗപ്പിയിൽ ഒന്നിച്ചുണ്ടായിരുന്നവർ. അപ്പോൾ ആ തരത്തിൽ എനിക്ക് പരിചയമുള്ളത് കൊണ്ട് ഞാൻ എനിക്ക് പരിചയമുള്ള ഒരു ആക്ടറിനെ വെച്ചൊരു സിനിമ ചെയ്യാം എന്നുള്ള തരത്തിലാണ് ഞാൻ ഞാൻ ഈ ഒരു കഥയുടെ ഒരു വൺ ലൈനും കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നത്. അങ്ങനെ വന്നപ്പോഴാണ് ചേതന വെച്ചുള്ളൊരു സിനിമ, അത് അതിന് എന്തെങ്കിലും സ്പെഷ്യാലിറ്റി വേണമല്ലോ എന്നുള്ള തോന്നലിലാണ്. ബാഡ്മിൻ്റൺ ഞാൻ നോർമലി കളിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു തോട്ടിലോട്ട് പോകുന്നത്. എന്തുകൊണ്ട് ക്രിക്കറ്റ് ഫുട്ബോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഓൾറെഡി മലയാളത്തിൽ അത്തരം സിനിമകൾ വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് സ്പെഷ്യലി ഒന്നും കാണിക്കാൻ അതിനകത്ത് മേ ബി ഉണ്ടാവില്ലായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബാഡ്മിൻ്റണിലേക്ക് പോയി. പിന്നെ എന്നെ സംബന്ധിച്ച് മറ്റേ തൂവൽ, പറക്കുക, ഉയരുക, ഇങ്ങനെയുള്ള വേർഡ് പോലും എനിക്ക് ഭയങ്കര ഫീല് തരുന്ന കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെയൊക്കെ ബാഡ്മിൻ്റണിലേക്ക് എത്തുന്നു. അപ്പം ചേതനുമായിട്ടാണ് ഞാനിത് ചെയ് ചേതനൊപ്പം ഒരു സിനിമ ചെയ്യണം, ഇത് അതിന്നും എൻ്റെ ഒരു ഡ്രീമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ആക്ടറാണ്. അപ്പം അങ്ങനെ വന്നപ്പോൾ ചേതനായിട്ട് ഇത് മുന്നോട്ട് പോകാൻ നിന്ന സമയത്ത് അത് നടന്നില്ല, ഒരു വേറൊരു കാരണം കൊണ്ട് അത് നടന്നില്ല. അപ്പം ചേതനും ഇഷ്ടപ്പെട്ട ഒരു സബ്ജക്റ്റായിരുന്നു, ചേതന ചെയ്യാൻ പറ്റിയില്ല ആ സാഹചര്യത്തിൽ. അങ്ങനെ വന്നപ്പോൾ എനിക്കാണെങ്കിൽ ഞാൻ ഒരു പടം ഇറങ്ങിയിട്ട് പിന്നെ അല്ല ചെയ്യാൻ ഇറങ്ങിയിട്ട് നടക്കാതെ വരികയും വീണ്ടും ഗ്യാപ്പ് വരുന്നത് കൊണ്ട് എനിക്ക് ഇമ്മീഡിയറ്റ്ലി അത് ചെയ്യുകയും വേണം. ആ സമയത്ത് ആരാണ് ഇനി ചെയ്യാം എന്നുള്ള തരത്തിൽ ചിന്തിച്ചപ്പോഴാണ് മാത്യുവിലോട്ട് ചിന്തിക്കുന്നത്. കാരണം അതുവരെ മാത്യുവിനെ ചിന്തിക്കാത്തത് എനിക്ക് ഈ ചേതന വെച്ച് ചെയ്യണം എന്നുള്ള നിർബന്ധം ഉള്ളതുകൊണ്ട്. Then മാത്യുവിൻ്റെ അടുത്ത് ഉടനെ എനിക്കൊന്ന് ചേതൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരു സാഹചര്യം വന്നപ്പോൾ ഉടനെ തന്നെ മാത്യുവിലോട്ട് പോയതാണ്. മാത്യു ഇപ്പം ഇമ്മീഡിയറ്റ്ലി ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ യെസ് പറയുകയും പിന്നീട് അങ്ങനെ മൂവ് ചെയ്തു. അപ്പോൾ ഇതിൻ്റെ സാഹചര്യം എന്ന് പറയുന്നത് സ്പെഷ്യലി എന്ത് കാണിക്കാം എൻ്റെ ആദ്യ സിനിമയിലേക്ക് എന്നുള്ള ഒരു തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് ബാഡ്മിൻ്റൺ വന്നതാണ്.
സിനിമകൾ ആളുകൾ കാണുന്നുണ്ടെങ്കിൽ പോലും സിനിമാക്കാരോട് അല്ലെങ്കിൽ സിനിമ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകളുടെ അടുത്ത് അവരുടെ സ്വഭാവശുദ്ധിയെ പറ്റി ആളുകൾക്ക് സംശയങ്ങളുണ്ട്, ആളുകൾക്ക് അരക്ഷിതാവസ്ഥയുണ്ട്. അപ്പം ഇതിന് ഇതിന്റെ ഭാവി എന്തായിരിക്കും, അല്ലെങ്കിൽ ഇതിന്റെ ഒരു പരിവർത്തനം എന്തായിരിക്കും എന്നാണ് ജൂഡ് ആന്റണി എന്ന വ്യക്തി സിനിമാക്കാരൻ വിശ്വസിക്കുന്നത്?
ഇതിലങ്ങനെ പരിവർത്തനം സ്വയമേ ഉണ്ടാവേണ്ടതാണ്. ഇപ്പോൾ ഒരു പുറത്തുനിന്ന് ഒരു ആൾക്കാർ ആളുകൾക്ക് വന്ന് ഒരു അടിച്ചേൽപ്പിക്കേണ്ടതായിട്ടുള്ള ഒരു വിദ്യാഭ്യാസം ഇല്ലാത്ത അല്ലെങ്കിൽ യാതൊരു ബോധമില്ലാത്ത ആളുകളല്ല സിനിമ ഇൻഡസ്ട്രിയിലുള്ളത്. അവർക്ക് സ്വയം അറിയാം. ഈ പറഞ്ഞ പോലെ പഴയ ഞാൻ വരുന്നതിന് മുമ്പുള്ള കഥകൾ എനിക്കറിയില്ല. ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വന്ന കാലം മുതൽ ഒരു പെൺകുട്ടിയുടെ അടുത്ത് എന്തെങ്കിലും മോശമായ രീതിയിൽ ഒരാൾ സംസാരിച്ചാൽ അപ്പം തന്നെ സ്പോട്ടിൽ മറുപടി കിട്ടുന്ന തരത്തിലുള്ള സ്ത്രീകളായിട്ടാണ് ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളൂ. എൻ്റെ എൻ്റെ പടത്തിൽ വർക്ക് ചെയ്ത ആരായാലും, ഇപ്പം എൻ്റെ എൻ്റെ സിനിമയിൽ വർക്ക് ചെയ്യുന്ന നസ്രിയ ആയാലും അപർണ ബാലമുരളി, അന്നാബൻ അല്ലെങ്കിൽ തൻവീറാം, അങ്ങനെ എല്ലാവരും അങ്ങനത്തെ ആളുകളാണ്. അപ്പോൾ ഒരിക്കലും എനിക്ക് അങ്ങനത്തെ ഒരു ഒരു സിറ്റുവേഷൻ ഞാൻ കണ്ടിട്ടില്ല. അതിനർത്ഥം ഇല്ലയെന്നല്ല, ഇവിടെ അങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു വിശുദ്ധീകരണം അല്ലെങ്കിൽ നവീകരണം എന്ന് പുറത്തുനിന്ന് ആൾ ചെയ്യേണ്ട ആവശ്യമില്ല. സ്വയം എല്ലാവരും തന്നെ ചെയ്യുന്നതാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ ഇരിക്കുന്ന ആളുകൾക്ക് ആർക്കും അങ്ങനെ എന്ത് ചെയ്യണം എന്നറിയാതെ പുറത്തുനിന്ന് ഒരു ഹെൽപ്പ് കിട്ടേണ്ട ഗതികേടിലൊന്നും ആരും ഉണ്ടാവില്ല. അതാരും സിനിമയിൽ അങ്ങനത്തെ ഒരു അവസ്ഥ വന്നിട്ടൊന്നുമില്ല. പിന്നെ പണ്ട് ചെയ്തിട്ട് കാര്യങ്ങൾ എന്തെങ്കിലും മോശമായിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അതിനുള്ള ഉത്തരങ്ങൾ അവർക്ക് കിട്ടണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. പിന്നെ ഞാനിങ്ങനെ സിനിമ ചെയ്യുമ്പോൾ അതിലൊരു ഒരാണിനെ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഒരു സ്ത്രീയെ അങ്ങനെ ഒന്നും ഞാൻ ഞാൻ എൻ്റെ അടുത്ത് ധന്യവർമ്മ നമ്മുടെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് സാറാസില. അപ്പോൾ ശരി തന്നെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, നിങ്ങൾ ശരിക്കും ഒരാളെ ആളായിട്ട് കാണുന്നതുകൊണ്ടാണ് എന്താ പറയുക ഒരു രണ്ട് പക്ഷമായിട്ട് നിൽക്കാത്തത്. നിങ്ങൾ ഒരാളോട് തോന്നിയതൊക്കെ വിളിച്ചു പറയുന്നത് സ്ത്രീയാണോ പുരുഷനാണോ നോക്കുന്നില്ല, അവർ ഒരു വ്യക്തിയായിട്ട് കാണുക എന്ന് പറഞ്ഞ പോലെ ഫസ്റ്റ് പടം ചെയ്യുന്ന സമയത്ത് എനിക്ക് ആ കഥയാണ് ഇഷ്ടപ്പെട്ടത്. പൂജ മാത്യു എന്നുള്ളൊരു കുട്ടിക്ക് തോന്നുന്നൊരിഷ്ടം അവൾക്ക് ആ ആ ഒരു ഒരു സ്റ്റോറിയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. എന്ന് മുത്തശ്ശി കഥയായാലും എനിക്കൊരു പ്രായമുള്ളൊരു അമ്മച്ചിക്ക് കുറേ ആഗ്രഹങ്ങൾ ചെയ്യണമെന്നൊരു ആഗ്രഹം, അതെനിക്കിഷ്ടപ്പെട്ട കഥയാണ്. സാറാസായാലും എന്താ പറയുക ഒരു കുട്ടിക്ക് അവളുടെ ശരീരത്തിൽ അവൾക്കാണ് ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം തോന്നുന്നൊരു കഥയാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ രണ്ടായിരത്തി പതിനെട്ടിലായാലും എൻ്റെ വീട്ടിൽ വെള്ളപ്പൊക്കം വന്നിട്ട് എനിക്ക് തോന്നിയൊരു ഒരു ഇത് കഥയാണ്. അപ്പോൾ എനിക്കിഷ്ടപ്പെടുന്നത് കഥകളാണ്, അല്ലാതെ ഇന്ന ആളെ വെച്ച് സിനിമ ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ടുള്ളൂ. ഇപ്പോൾ മമ്മൂക്കനെ വെച്ച് ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്, ലാലേട്ടനെ വെച്ച് സിനിമ എന്ന് പറഞ്ഞ് ഞാൻ അവർക്ക് വേണ്ടി സിനിമകൾ ഉണ്ടാക്കാൻ നോക്കാറില്ല. കഥകൾ ഞാൻ അന്വേഷിക്കും, അതിനകത്ത് ഇവർക്ക് ഇവർ പറ്റുമെന്ന് നോക്കുന്നല്ലാതെ അങ്ങനെ സംഭവിക്കുന്നതാണ് ഈ സ്ത്രീപക്ഷ സിനിമകളെന്ന് നിങ്ങൾ പറയുന്ന സിനിമകൾ സംഭവിച്ചു പോകുന്നത്. അതല്ലാതെ മനഃപൂർവ്വം നമ്മൾ ആരെയും അങ്ങനെ എന്താ പറയുക ദ്രോഹിക്കാനോ നന്നാക്കാനോ ഒന്നും ഞാനായിട്ടൊന്നും ചെയ്യാറില്ല, സിനിമകൾ ചെയ്യാറില്ല. പിന്നെ പരിവർത്തനമൊക്കെ സ്വയം എല്ലാ മേഖലകളിലും സ്വയം ശുദ്ധീകരണം ഉണ്ടാവുന്നുണ്ട് എല്ലായിടത്തും. നമ്മളത് പ്രത്യേകിച്ചൊരു ടീം പുറത്തുനിന്ന് ചെയ്യേണ്ട ജോലിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഡെബ്യൂട്ട് മൂവിയാണ്. സോ ഇതിൽ തുടങ്ങുന്നു എൻ്റെ സിനിമ രംഗത്തെ വളർച്ചയും.